മോളെ.
പുത്തൂര്. ഇതെവിടെയാ? മാംഗ്ലൂർ 137.
അമ്മ ഭക്ഷണം കഴിച്ചു.
എന്താടോ ഇത്? ചൊരാണോ? ചൊര.
നോക്ക, അതിന്റെ കെട്ടിടത്തിന്റെ ഇതിന്റെ മുകളിലൊരു കെട്ടിടം.
ആ, അതല്ലേ പറയുന്നത്.
ഇവിടേക്കാ മണ്ണിടിച്ചില് ഇങ്ങനെയൊക്കെയുള്ള
ഇനി നോക്ക്, മേലെ ഒരു കെട്ടിടം കിടക്കുന്ന.
അതന്നെ പറഞ്ഞേ, ഇതാണ് മടിക്കേരി.
സ്ഥലങ്ങളൊക്കെയാണല്ലേ നമ്മൾ ഇതിലൊക്കെ വായിച്ചിട്ടുള്ള.
അതാണ് ഗൈഡ് ഷിജോ.
സണ്ണി സൈഡ്. ഇവിടെന്താ സംഭവം? ആ, അത് മറ്റേ ആർമീന്റെ ആണല്ലോ ഇതിന്റെ താഴെ.
ബാംഗ്ലൂര്.
Yes, no, Madikeri, this Madikeri.
Camp.
നിന്നെ കൊണ്ട് ഞാൻ മടിക്കേരി ഉണ്ടാക്കിക്ക് മലയാളത്തിൽ പറയും ലാസ്റ്റ് ഞാൻ. കുശാൽ നഗറിൽ കയറി അവൻ മടിക്കേരി എത്തിച്ചു തന്നെ.
ഇത് മറ്റൊരു വിഷ്ണു.
വിഷ്ണുവായിട്ടാവണേ ഇപ്പം.
എന്നാ പിന്നെ കരയോ?
അവിടെ ഇരുന്ന്
അവൻ പറയാ, ഞാൻ ചേച്ചി ഇത് ഏതാ റൂട്ട്, നിങ്ങൾക്ക് വല്ല പിടുത്തമുണ്ടോന്ന് ചോദിക്കും.
ഇതൊന്നും കാണാത്ത.
എന്താ ഇത് കോട പെട്ടെന്ന് കൂടിയത്?
അത് മഴ പെയ്തെങ്ങനെയാ?
അയ്യോ.
മടക്കേരിയുടെ പ്രത്യേകത.
മടിക്കേരിന്റെ പ്രത്യേകതയാണ് കോട ഇങ്ങനെ മൂടുന്നത്. നോക്ക്, പെട്ടെന്നാ മൂടിയത്.
നോക്കി നിൽക്കുന്ന.
തെളിയുന്നുണ്ട് പെട്ടെന്ന്.
ആ.
ഓ, പട്ടികള്.
എന്താ അപ്പോ ഈ മക്കള് ഓട്ടം വന്നല്ലാണ്ട് കളിക്കൂല ഈ പട്ടികള്. ഇത്ര വണ്ടി വരുന്ന സ്ഥലം.
എന്ത് കോടയാ ഇതിപ്പോ, രാവിലെ പോലെ ഉണ്ടല്ലേ?
ഓ, വലിയ കിലോ ഉണ്ടോന്നും പോകുന്നില്ല.
ഏ?
കുറച്ചേ വന്നിട്ടുള്ളൂ.
കുറച്ചേ വന്നിട്ടുള്ളൂ.
നമുക്ക് കാറ്റടിക്കുന്നുണ്ടെങ്കിൽ പറയണേ.
ഇവിടെ ഇത്
ഇനി എണ്ണ അടിക്കണ്ട, ഇനി എണ്ണ അടിക്കേണ്ടി വരുമോ?
സിദ്ധാപുരത്തേക്ക് പോണോ?
ഇവനെ.
ആണോ? സിദ്ധാപുരത്തേക്ക്
കുതിരേനെ എടുത്തതാ?
ഇനി എന്തിനാ പോന്നേ?
അല്ല, ടിപ്പുവിന്റെ കുതിര എടുത്തതാ.
എടുത്തതാ, ഞാൻ പോകുമ്പോ എടുത്താ.
സിദ്ധാപുരം ഇതിലേക്ക് പോയാൽ നമുക്ക് അവിടെ കയറായിരുന്നു.
എവിടെ? കുശാൽ നഗറില്?
കട്ട് ചെയ്യണമെന്നുള്ളൂ. ആണോ?
സിദ്ധാപുരത്ത് എന്താ?
സിദ്ധാപുരം നമ്മളൊന്നുമില്ലേ?
നമ്മൾ പോയ ആ.
ടൗൺ വന്നില്ലായിരുന്നു? ടൗണിൽ കൂടെ. മടക്കേരി.
കുശാൽ നഗർ അന്വേഷിച്ച് വന്നിട്ട് മടിക്കേരി എത്തി.
ഡയാലിസിസ്.
ഓ, ഇത് ഇത് ചേരമ്പാടി പോയ പോലെ ഉണ്ട് അല്ലേ?
ഇതാ ഇവിടെ ഒരുപാട് വീടുകളുണ്ട്.
ആ, മഴ പെയ്തപ്പോഴത്തേക്ക്
കോട കേറിയിട്ട്
ഇവിടെ എല്ലാം അങ്ങനെ തന്നെയാ sheeja.
എന്തോ പോലെ.
നമ്മളടുത്ത പോലെയല്ല. നമ്മളവിടെ എത്ര മഴ പെയ്താലും ഇങ്ങനെ.
ഒരു മൂരാതി കാലാവസ്ഥ സ്ഥലം അല്ലേ?
ആ, ഇത്
മഴ പെയ്തപ്പോഴത്തേക്ക്.
അങ്ങനെ മടിക്കേരി ടൗണിലെത്തി.
ചേരമ്പാടി പോയല്ലോ ഉണ്ട്. ചേരമ്പാടി.
അത് പറ്റി.
എന്താണ്?
ഏ, ഇനിയിപ്പോ തിരിച്ചു പോണം.
ഇനി ഇവിടുന്ന് എങ്ങോട്ടാ പോവാ? വന്ന അത്രയും ദൂരം.
ആ, എന്താ സംഭവിച്ചറിയോ?
ഉം.
നമ്മളിങ്ങനെ വന്നിട്ട് വേറൊരു വഴിക്കാൻ ജിറാഫിനെ എടുക്കാൻ പോയില്ലേ,
ആ
ആ,
ആ വഴിക്ക് അങ്ങോട്ട് പോകാമായിരുന്നു.
ആ.
അതിന് പകരം നേരെ എതിർവശത്തേക്ക് പോകണം.
എതിർവശത്തേക്ക് പോകും.